കണ്ണൂർ ആറളത്ത് 10 ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ തദ്ദേശവാസികളായ 50 പേരെ കൂടി ഉൾപ്പെടുത്തി 10 ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുകയെന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട് വിനിയോഗിക്കാനാകുമെന്നാണ് കണക്കാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആറളത്ത് 5 കിലോമീറ്റർ നീളത്തിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണത്തിന് ജില്ലാ പഞ്ചായത്തും ആറളം ഗ്രാമപഞ്ചായത്തും ചേർന്ന് 36 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആനമതിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയുടെയും ജില്ലാ കളക്ടറുടെയും നേതൃത്വത്തിൽ മാർച്ച് 7 വെള്ളിയാഴ്ച സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തും. തുടർന്ന് ആനമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരുമായി കൂടിക്കാഴ്ച നടത്തും. വേറെ ഏതെങ്കിലും പ്രദേശം കൂടി ദുരന്തം അനുഭവിക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കും. ആറളത്ത് നിന്ന് തുരത്തുന്ന മൃഗങ്ങൾ അയ്യങ്കുന്ന് പഞ്ചായത്ത് പരിധിയിലേക്ക് കടന്നുവരുന്നതിൽ അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നിൽ ആശങ്ക അറിയിച്ചു. അയ്യങ്കുന്നിലും ജാഗ്രതയോടുകൂടിയ പ്രവർത്തനം നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാപ്പകലില്ലാതെ സുരക്ഷയൊരുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഒരുക്കുകയാണെന്ന് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം വിലയിരുത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് മാത്രം പ്രശ്നം പൂർണ്ണതോതിൽ പരിഹരിക്കാനുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതിനാൽ ഈ പ്രദേശങ്ങൾ 24 മണിക്കൂറും പട്രോളിംഗ് നടത്തുന്നുണ്ടെന്ന് പോലീസ് ഉറപ്പുവരുത്തും. തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ എംഎൽഎ കൺവീനറായി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരും ഉൾപ്പെടുന്ന മോണിറ്ററിംഗ് സമിതി രൂപീകരിച്ചിട്ടുണ്ട്. മനുഷ്യസഹജമായ കാലതാമസമല്ലാതെ മനഃപൂർവ്വമായ ഒരു താമസവും ആറളത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
മോണിറ്ററിംഗ് സ്വഭാവമുള്ളൊരു കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നു. സ്ഥലം എംഎൽഎ കൺവീനറായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ മെമ്പർമാരാണ് അവിടെ പങ്കെടുത്തത്. തുടങ്ങിയ നേതാക്കന്മാരാണ് അവിടെ പങ്കെടുത്തത്. ഇവരെ ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ് തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ അന്ന് പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി തന്നെ എംഎൽഎയുടെ അധ്യക്ഷതയിലുള്ള സമിതി യോഗം ചേരുകയും പ്രവർത്തനങ്ങളെ ആകെ അവലോകനം ചെയ്യുന്ന നടപടി കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് ഈ അവലോകന യോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വിധത്തിൽ പൂർണ്ണതോതിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അടിക്കാടുകൾ വെട്ടുന്ന പ്രവർത്തനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച കേരളത്തിന് മാതൃകയാകും വിധത്തിലുള്ള ഒരു ജനകീയ പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. പിന്നീടുള്ള ദിവസങ്ങളിൽ അത് വേണ്ടത്ര പൂർണ്ണതോതിൽ എത്തിക്കുന്ന നിലയിലേക്ക് വന്നിട്ടില്ല. ഈ പോരായ്മ വിലയിരുത്തിക്കൊണ്ടാണ് ആ പ്രദേശത്തിൽ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല, അവർക്ക് പുറമെ 50 പേരെ വെച്ച് 10 ദിവസം ഒരു സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിക്കുന്നു.
കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഓട്ടോ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഡ്രൈവർ മരിക്കാനിടയായ സാഹചര്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൾ മജീദ് ചൂണ്ടിക്കാട്ടി. അവിടെ വനംവകുപ്പിന്റെ സ്ക്വാഡ് പരിശോധന നടത്തും. ആറളത്തെ പോലെ ജനകീയ പിന്തുണയോട് കൂടിയ മാർഗങ്ങൾ ആവിഷ്കരിച്ചാൽ മാത്രമേ പ്രശ്ന പരിഹാരമുണ്ടാകൂവെന്ന് മന്ത്രി അറിയിച്ചു. ജനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്താതെ ഒരു പ്രവർത്തനം വിജയിക്കില്ലെന്ന് മന്ത്രി പറഞ്ഞു. ജനങ്ങളും ഉദ്യോഗസ്ഥരും ഭരണകൂടം ഒരുമിച്ച് നിന്നാൽ മാത്രമേ പ്രശ്നപരിഹാരം ഉണ്ടാകൂ. പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കും. ഇതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ട ഉത്തരവുകളും സഹായങ്ങളും കാലതാമസമില്ലാതെ നൽകും. വന്യജീവി ആക്രമണം പ്രതിരോധിക്കുന്നതിന് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും. ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. ആറളത്ത് ജനങ്ങളുടെ പ്രയാസങ്ങളോട് അനുഭാവപൂർവ്വമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നടത്തിവരുന്ന രാപ്പകൽ സമരങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സണ്ണി ജോസഫ് എംഎൽഎ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ്, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, റൂറൽ ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാൽ, വനംവകുപ്പ് ഉത്തരമേഖല CF K C. Deepa, DFO S Vaishakh, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മേപ്പടിയത്ത്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.